Hi all, welcome to Competitive Cracker. ഞാൻ അഖില വിപിൻ.
ആർപ്പുവിളിയോടെ സി സി ആപ്പ്. ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.
set exam ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവരുണ്ടാവാം, set exam പലതവണ എഴുതി പരാജയപ്പെട്ടിട്ടുണ്ടാവാം. ഇതൊരു പരാജയമൊന്നുമല്ല കേട്ടോ. സാധാരണഗതിയിൽ set exam എല്ലാം ആദ്യത്തെ തവണ കിട്ടുന്നത് വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണ്. ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ എഴുതുമ്പോൾ തന്നെയാണ് set exam clear ചെയ്യാറ് അല്ലേ? ആ ഒറ്റ തവണ കിട്ടുന്നവർ വളരെ ലക്കായിട്ടുള്ളവരെന്ന് ഞാൻ പറയും. ലക്ക് മാത്രമല്ല, അതിനകത്ത് പിന്നിലൊരു ഭയങ്കര ഒരു ഹാർഡ് വർക്കിംഗ് കൂടി ഉണ്ടാവും. അവരത്രമാത്രം അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടാവും. ഈ പരാജയപ്പെട്ടവർ ഞാൻ എത്രമാത്രം അതിനകത്ത് ഇൻവോൾവ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് വേണം സങ്കടപ്പെടുവാനായിട്ട് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ടാവും. കാരണം ഒരു മാർക്കിനും രണ്ട് മാർക്കിനൊക്കെയാണ് മിക്കവർക്കും അഗ്രിഗേറ്റ് വന്ന് അഗ്രിഗേറ്റ് കിട്ടാതെ പോയിട്ടുണ്ടാവുക അല്ലേ? വിഷമിക്കൊന്നും വേണ്ട, ഇനി വിഷമിച്ചിരുന്നിട്ടും കാര്യമില്ല. കാരണം അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതും പഴയതുപോലെയല്ല. പിന്നെ നിങ്ങളെല്ലാവരും സംബന്ധിച്ച് ഇപ്പൊ കഴി കഴിഞ്ഞ പ്രാവശ്യം ഈ എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞു പോയ set exam എഴുതിയ പലരുടെ മുമ്പിൽ അതിന് തൊട്ട് മുമ്പത്തെ സെറ്റ് എക്സാമിൻ്റെ പേപ്പർ ആയിരിക്കും അല്ലേ? സുവോളജി പേപ്പറൊക്കെ വളരെ ഈസി ആയിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഓ set exam എന്ന് പറയുന്നത് ഇത്ര ഈസിയാണോ മിസ് ചെയ്യുന്നത്? ആ ഒരു ലാഘവത്തോടു കൂടി ഈ തവണ സെറ്റ് എക്സാമിന് പോയ നിങ്ങളെല്ലാവരും set exam നന്നായിട്ട് വരച്ചു അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ലാഘവത്തോടു കൂടി ഒന്ന് കാണേണ്ട ഒരു എക്സാം അല്ല set exam എന്ന് പറയുന്നത്. ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ പഠിക്കേണ്ടതാണ്. ഒരു തവണ ബൈ ചാൻസിൽ ഒന്ന് എക്സാം ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഈസി ആയി പോയതാണ് അല്ലേ? എത്രയോ വർഷങ്ങളായിട്ട് സെറ്റ് എക്സാമിന് കുട്ടികളെ പ്രിപ്പയർ ചെയ്യിക്കുന്ന ഒരു ടീച്ചറാണ് ഞാൻ അല്ലേ? ഞാൻ പോലും കഴിഞ്ഞ തവണത്തെ സെറ്റ് എക്സാമിൻ്റെ പേപ്പർ കണ്ട് ഞെട്ടിപ്പോയി. കാരണം അത്ര ഈസി എന്ന് വെച്ചാൽ ഒരു പ്ലസ് ടു ലെവലിലുള്ള ഒരു കുട്ടിക്ക് പോലും set exam നേടിയെടുക്കാവുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ഈ തൊട്ട് കഴിഞ്ഞു പോയതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതിന് മുമ്പത്തെ set exam എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലാഘവത്തോടു കൂടിയല്ല കാണേണ്ടത്. ഒരിക്കൽ വളരെ അപൂർവമായിട്ട് മാത്രമേ സെറ്റ് എക്സാമിൻ്റെ പേപ്പർ ഇത്രയും ഈസി ആയിട്ട് വരാറുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വന്ന വേറൊരു ഡിഫക്റ്റ് ഉണ്ട്, എന്താണെന്നറിയാമോ? നമ്മൾ ചില പോർഷൻസ് എല്ലാം ഇല്ലേ അങ്ങനെ തന്നെ അങ്ങ് വിടും. ഓ ഇതിനകത്ത് നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വരാനാണ്, ഇതിനകത്ത് അത്ര ഇമ്പോർട്ടൻ്റ് ആണോ എന്നൊക്കെ വിചാരിച്ച് അല്ലേ? ആ സെറ്റ് ആ പോയ പോർഷനിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് എടുത്ത് ചോദിക്കുകയും ചെയ്യും അല്ലേ? ഇന്നേ വരെ എനിക്ക് തോന്നുന്നു എൽ ബി എസ് ഒഴിവാക്കാത്തൊരു ഭാഗമാണ് സിസ്റ്റമാറ്റിക്സ്. നിങ്ങൾ എത്ര പേര് സിസ്റ്റമാറ്റിക്സ് എന്ന് പറയുന്ന പോർഷന് എത്രമേൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ജസ്റ്റ് എന്താണ് കീമോ ടാക്സോണമി, എന്താണ് ക്ലാഡിസ്റ്റിക്, എന്താണ് സൈറ്റോ ടാക്സോണമി ഇങ്ങനെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നതായിരിക്കില്ല എൽ ബി എസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പോർഷൻസ് എന്ന് പറയുന്നത്. എൽ ബി എസിനെ സംബന്ധിച്ച് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും ശ്രദ്ധിക്കില്ലാതെ പോകുന്ന ഒരു പോർഷൻ ആയിരിക്കും അവരെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ. അതുകൊണ്ട് തന്നെ സെറ്റ് എക്സാമിന് ഇന്ന പോർഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അല്ലെങ്കിൽ ആ പോർഷൻ നമുക്ക് അങ്ങ് റിജക്ട് ചെയ്ത് കളഞ്ഞ് പഠിച്ചേക്കാം, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇനി മുതൽ ഇന്ന് മുതൽ ഇന്ന് മുതൽ എന്നല്ല, ശരിക്കും പറഞ്ഞാൽ ആ എക്സാം എഴുതിയതിൻ്റെ പിറ്റേ ദിവസം കുറച്ച് ദിവസമൊക്കെ ഒരു ഒരാഴ്ചയോളം നിങ്ങൾ നിരാശയിലൊക്കെ ആയിട്ടുണ്ടാവും. ആ നിരാശകളെല്ലാം മാറ്റിവെച്ച് ഏറ്റവും നന്നായി പഠിക്കുക. ഏറ്റവും നന്നായി പഠിക്കാനുള്ള സമയമാണ്. അടുത്ത എക്സാം വരുന്നത് ഒരു പക്ഷേ ജാനുവരിയിലായിരിക്കും അല്ലെ? ഇനി നിങ്ങളുടെ മുമ്പിൽ ഇഷ്ടംമാതിരി സമയമുണ്ട്. ഈ കിട്ടുന്ന സമയം ഏറ്റവും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത്, ഹാർഡ് വർക്ക് തന്നെയാണ് കുട്ടികളെ ഏതൊരു വിജയത്തിൻ്റെ പിന്നിലും എന്ന് പറയുന്നത്. ലക്ക് എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം നമ്മളെ തേടി വരുന്നൊരു ഫാക്ടറാണ് അല്ലേ? ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് നല്ലൊരു മനസ്സുണ്ടോ, തീർച്ചയായിട്ടും set exam നിങ്ങളുടെ കൂടെ വരും.
നിങ്ങൾക്ക് നന്നായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങൾ അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത എന്നാൽ എൽ ബി എസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു പോർഷനുമായിട്ടാണ് അല്ലേ? ഏതാണ് ആ പോർഷൻ എന്നല്ലേ? I C Z N ആണ് അല്ലേ? എന്താണ് I C Z N എന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കാരണം ഒരു സുവോളജി പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഓർഗാനിസത്തിന് സയൻറ്റിഫിക് നെയിംസ് നൽകുന്ന ഏജൻസി എന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അത് ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് I C Z N എന്ന് പറയുന്നത്. പക്ഷേ അത്രമാത്രം പഠിച്ചാൽ മതിയോ? I C Z എന്നെ കുറിച്ച് കുറച്ചും കൂടെ ഡീപ്പായിട്ട് പഠിക്കണ്ടേ? നമുക്കന്നൊന്ന് പഠിച്ചാലോ കുറച്ച് കാര്യങ്ങൾ കൂടി. International Code for Zoological Nomenclature. എന്താണ് I C Z N എന്ന് പറയുന്നത്? ഇതൊരു നോമൻക്ലേച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലേ? നമുക്കറിയാം നമ്മളൊരു ഓർഗാനിസത്തിന് പല പേരുകളുണ്ടാവും. ഒരു ലോക്കൽ നെയിംസ് ഉണ്ടാവും, ഒരു യൂണിവേഴ്സലി അക്സെപ്റ്റഡ് നെയിംസ് ഉണ്ടാവും. ആ യൂണിവേഴ്സലി അക്സെപ്റ്റഡ് നെയിംസിനെയാണ് നമ്മൾ നിന്ന് വിളിക്കുക സയന്റിഫിക് നെയിംസ് എന്ന് പറയാം. ഒരു ഓർഗാനിസത്തിന് ഒരു പേര് നൽകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫോം തന്നെയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ആ ഓർഗാനിസത്തിന് പേര് നൽകേണ്ടത്. അങ്ങനെ വളരെ ഗവേൺസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒതറിറ്റിക് ആയിട്ടുള്ള ആ ഓർഗനൈസേഷൻ്റെ പേരാണ്, അതായത് ഒരു അനിമലിന് പേര് നൽകുന്ന ഓർഗനൈസേഷനെ പറയുന്ന പേരാണ്, അല്ലെങ്കിൽ അതിന് പേര് നൽകാനായിട്ട് ഉള്ള റൂൾസും എല്ലാം സെറ്റ് ചെയ്യുന്ന ഓർഗനൈസേഷനെ നമ്മൾ നിന്ന് വിളിക്കാം International Code for Zoological Nomenclature എന്ന് പറയും. അതായത് ഒരു സയന്റിഫിക് ഒരു ഓർഗാനിസത്തിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എന്ത് പേര് വെച്ചിട്ടാവണം? ഒരു സയന്റിഫിക് നെയിംസ് വെച്ചിട്ട് ആവണം. എന്ന് വെച്ചാൽ ആ സയന്റിഫിക് നെയിംസ് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്? അതൊരു യൂണിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ പല ലോക്കൽ നെയിംസ് ഉണ്ടാവും. ഇപ്പോൾ ഒരു നാട്ടിൽ തന്നെ, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഓരോ ഓർഗാനിസത്തിന് പല പേരുകളിലായിരിക്കും പല ജില്ലകളിലും അറിയപ്പെടുക. ഒരു ജില്ലയിൽ അല്ലെങ്കിൽ ഒരു കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനത്തിൽ തന്നെ ഒരു ഓർഗാനിസത്തിന് പല പേരുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ വേൾഡ് വൈഡായിട്ട് അതിന് എത്ര ലോക്കൽ നെയിംസ് ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഓർഗാനിസമാണ് ഇവർ ഈ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് എന്തുണ്ടാവണം? ഒരു വേൾഡിൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ള സയൻറ്റിഫിക് നെയിംസ് ഉണ്ടാവണം. ആ സയൻറ്റിഫിക് നെയിംസ് ഒരു ഓർഗാനിസം നൽകണമെങ്കിൽ അതിനെന്ത് വേണം? ഒരു സെറ്റ് ഓഫ് റൂൾസ് വേണം. ആ സെറ്റ് ഓഫ് റൂൾസ് വെച്ച് ഒരു ഓർഗാനിസത്തിനെ നെയിം ചെയ്യാൻ ഗവേൺസ് ആയിട്ടുള്ള ഓർഗാ ഓർഗനൈസേഷൻ, ആ ഓർഗനൈസേഷനെയാണ് നമ്മൾ നിന്ന് വിളിക്കുക International Code for Zoological Nomenclature എന്ന് പറയുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ it ensure all the animals are in unique scientific name. എല്ലാ ഓർഗാനിസത്തിനും ഒരു യൂണിക് സയൻറ്റിഫിക് നെയിംസ് ഉണ്ടോ എന്ന് ആര് എൻഷുർ ചെയ്യും? ഈ ഈ ഓർഗനൈസേഷൻ ഈ ഓർഗനൈസേഷൻ എൻഷുർ ചെയ്യും അല്ലേ? ആദ്യമായിട്ട് ഇങ്ങനെ ഒരു നോമൻക്ലേച്ചർ എന്ന് പറയുന്ന ഒരു ടേം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? ലീനിയസ് ആണ് അല്ലേ? അദ്ദേഹത്തിന്റെ സിസ്റ്റമാ നാച്ചുറ എന്ന് പറയുന്ന ടെക്സ്റ്റിലാണ് ആദ്യമായിട്ട് എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? നോമൻക്ലേച്ചർ എന്ന് പറയുന്ന ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് മാത്രമല്ല ഈ പറയുന്ന ടെക്സ്റ്റുകളിലെല്ലാം ഒരു ഓർഗാനിസത്തിന്റെ പേര് നൽകേണ്ട ആവശ്യകതയെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുള്ള ടെക്സ്റ്റാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ലീനിയസിന്റെ സിസ്റ്റമ നാച്ചുറയുടെ ടെൻത്ത് എഡിഷനിലാണ് നോമൻക്ലേച്ചറിന്റെ ആവശ്യകതയെക്കുറിച്ച് ആര് മെൻഷൻ ചെയ്തിട്ടുള്ളത്? ഈ ലീനിയസ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇനി എന്താണ് I C Z N എന്ന് പറയുന്നത്? ഇതൊരു കമ്മീഷനാണ് നമ്മൾ പറഞ്ഞു അല്ലെ? ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയാറ് മെമ്പേഴ്സ് ഉൾക്കൊള്ളുന്ന ഒരു കമ്മീഷനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? I C Z N എന്ന് പറയാം. ഇതിനൊരു പർട്ടിക്കുലർ രാജ്യമാണ്, ഇന്ന രാജ്യമാണ് ഇതിന്റെ ആസ്ഥാനം എന്നൊന്നും പറയാനായിട്ട് നമുക്ക് പറ്റില്ല. ഇത് സ്ഥാപിതമായത് ലണ്ടൻ ആസ്ഥാനമാക്കിയാണ്. പിന്നീട് കാലാകാലങ്ങളോളം എന്ത് ചെയ്യും? ഓരോ രാജ്യങ്ങൾ മാറി മാറി അതിന്റെ ആസ്ഥാനം വഹിക്കുന്നതാണ് അല്ലെ? ഇപ്പൊ നിലവിൽ എന്താണ് I C ഇസഡിന്റെ ആസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിംഗപ്പൂറാണ് അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. I C ഇസഡിന്റെ ഫസ്റ്റ് പബ്ലിക്കേഷൻ ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്ത വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ആദ്യമായിട്ട് I C ഇസഡിന്റെ ഒരു പബ്ലിക്കേഷൻസ് ആദ്യമായിട്ട് പുറത്തു വന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് കുറേയധികം സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഈ റൂൾസിനെ നമ്മൾ റൂൾസ് എന്നല്ല ലേബൽ ചെയ്യുക, പകരം എന്തെന്നാ പറഞ്ഞ ലേബൽ ചെയ്യുക? ഒപ്പീനിയൻസ് എന്നാണ് പറയുക കേട്ടോ. സുവോളജിക്കൽ നോമൻക്ലേച്ചറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന റൂൾസിനെ പറയുന്ന പേരാണ് എന്ത്? ഒപ്പീനിയൻസ് എന്ന് പറയുന്നത്. ഇനി എന്തെല്ലാമാണ് അതിനകത്ത് പറയുന്ന ബേസിക് റൂൾസ് എന്ന് നമുക്ക് നോക്കാം. ഓരോ ഓർഗാനിസത്തിന് പേര് നൽകുന്നതിന് അല്ലെങ്കിൽ ആ സയന്റിഫിക് വേൾഡിലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള നെയിംസിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? സയന്റിഫിക് നെയിംസ് എന്ന് പറയും. ആ സയന്റിഫിക് നെയിംസിന് ഒന്നെങ്കിൽ അതിനൊരു സ്പീ ജീനസ് നെയിം ഉണ്ടാവണം, സ്പീഷ്യസ് നെയിംസ് ഉണ്ടാവണം, അതുമല്ലെങ്കിലോ ഇല്ലെങ്കിൽ അതിനോടൊപ്പം എന്തുകൂടി ഉണ്ടാവണം? സബ് സ്പീഷ്യസ് നെയിംസ് ഉണ്ടാകും. അതായത് ഇത് I C Z N ആണ്. നമുക്കറിയാം, നിങ്ങൾ ഒരിക്കലും ബൈനോമിയൽ നോമൻക്ലേച്ചറിന്റെ ബൈലോ ആണ് ഇതിന്റെ ബൈലോ എന്ന് വിചാരിക്കരുത്. കാരണം I C Z N വഴി നെയിം ചെയ്തിട്ടുള്ള ഓർഗാനിസംസ് എന്ന് പറയുന്നത് യൂണിനോമിയൽ ആവാം, ബൈനോമിയൽ ആവാം, അല്ലെങ്കിൽ ട്രൈനോമിയൽ ആവാം. യൂണിനോമിയൽ ആയിട്ടുള്ള ഓർഗാനിസംസ് ഉണ്ട്. ഏതെങ്കിലും ഒരു പേരുകൾ കൊണ്ട് മാത്രം റെപ്രസെന്റ് ചെയ്യുന്ന ഓർഗാനിസംസ് ഉണ്ട്. ആ ഒരു പേരുകൾ കൊണ്ട് മാത്രം റെപ്രസെന്റ് ചെയ്യുന്ന രീതിയെ നമ്മളെന്ന് വിളിക്കുക? യൂണിനോമിയൽ എന്ന് വിളിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആ യൂണിനോമിയൽ എക്സാമ്പിൾസ് അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ ഒരിക്കലും ജീനസ് നെയിമോ സ്പീഷീസ് നെയിമോ അല്ല പറയുക, അവിടെ സബ് ജെനീറ നെയിമാണ് നമ്മൾ ഉപയോഗിക്കുക അല്ലെ? അങ്ങനെ ഉപയോഗിക്കുന്ന ഓർഗാനിസംസ് വരാം. ഇനി ജീനസ് നെയിമും സ്പീഷീസ് നെയിമും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ബൈനോമിയൽ നോമൻക്ലേച്ചർ വരാം. ജീനസ് നെയിമും സ്പീഷീസ് നെയിമിനോടൊപ്പം സബ് സ്പീഷീസ് നെയിമും കൂടി വരുന്ന ട്രൈനോമിയൽ നെയിമിംഗ് കൂടി എന്തിൽ വരും? ഈ I C ഇസഡിന്റെ ബുള്ളറ്റ്സിൽ വരും കേട്ടോ പറഞ്ഞത്. അപ്പോൾ ബൈനോമിയൽ നോമൻക്ലേച്ചർ മാത്രമല്ല സയന്റിഫിക് നെയിംസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഏത് രീതിയിലുള്ള നോമൻക്ലേച്ചറും വരും. യൂണിനോമിയൽ ആവാം, ബൈനോമിയൽ ആവാം, ട്രൈനോമിയലും വേണമെങ്കിലാകാം അല്ലേ? ഇനി അതൊരു ബൈനോമിയൽ കണ്ടീഷൻ ആണ് എന്ന് വിചാരിക്കുക. ബൈനോമിയൽ നോമൻക്ലേച്ചർ ആണ് എങ്കിൽ ആ ജീനസ് നെയിം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? ക്യാപിറ്റൽ ലെറ്ററിലേ തുടങ്ങാൻ പാടുള്ളൂ. അതുപോലെ സ്പീഷീസ് നെയിം എന്ന് പറയുന്നത് എന്തിൽ മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ? സ്മോൾ ലെറ്ററിൽ മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ. ഇതൊരു ബൈനോമിയൽ നോമൻക്ലേച്ചറിന്റെ റൂൾസ് ആണ്. അതൊരു ബൈനോമിയൽ നോമൻക്ലേച്ചർ വഴിയാണ് നമ്മൾ ഓർഗാനിസത്തിന്റെ പേര് നൽകുന്നതെങ്കിൽ മാത്രം എന്ത് ഫോളോ ചെയ്താൽ മതി? ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. അതുപോലെ സ്പീഷീസ് നെയിം എന്ന് എപ്പോഴും എന്തിനെ ഫോളോ ചെയ്താൽ വരിക? ജനറിക് നെയിമിനെ ഫോളോ ചെയ്തിട്ടാണ് എപ്പോഴും എന്ത് വരുന്നത്?
സ്പീഷീസ് നെയിം വരുന്നത്. ഇപ്പോൾ ഒരു ഓർഗാനിസത്തിനെ പല രണ്ട് ഓതേഴ്സ് രണ്ട് പ്രത്യേക സമയങ്ങളിലാണ് കണ്ടുമുട്ടിയെന്ന് വിചാരിക്കുകയെങ്കിൽ ആദ്യം കണ്ടുപിടിച്ച് നെയിം ചെയ്തിട്ടുള്ള വ്യക്തിയുടെ പേരിലായിരിക്കും എന്തറിയപ്പെടുന്നത്, ആ ഓർഗാനിസം അറിയപ്പെടുക. ഇനി രണ്ടാമത്തെ ആളെയും അവരൊരിക്കലും എന്ത് ചെയ്യില്ല, റിജക്റ്റ് ചെയ്യില്ല. പകരം എന്ത് ചെയ്യും? ഫോർ ഫോർ എക്സാമ്പിൾ Homo sapiens എന്ന് പറയുന്ന ഒരു ജീവി അല്ലെ, ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന സയന്റിഫിക് നെയിം ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമുക്കറിയാം, ലീനിയസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് വിചാരിക്കുക. ഹോമോസാപ്പിയൻസ് ലീനിയസ് ആണ് കണ്ടുപിടിച്ചതെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം കണ്ടുപിടിച്ച ആളെ ലീനിയസ് നമുക്കറിയാം അല്ലെ, വർഷവും നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടാണെന്ന് വിചാരിക്കുക. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ സെയിം സാധനം തന്നെ വേറൊരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ കാൾ വൂസ് ആണെന്ന് വിചാരിക്കുക, വൂസും കണ്ടെത്തിയെന്ന് വിചാരിക്കുക. അപ്പൊ അദ്ദേഹം കണ്ടുപിടിച്ചതിനകത്ത് ആ കമ്മീഷനകത്ത് ആഡ് ചെയ്യപ്പെടേണ്ട ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റ് കൂടി അദ്ദേഹം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ഈ ലീനിയസിന്റെ പേരിനോടൊപ്പം ആരെ കൂടി മെൻഷൻ ചെയ്യണം? ഈ വൂസിനെ കൂടി മെൻഷൻ ചെയ്യണം. എന്ത് ചെയ്താൽ മതി? ഇവർ രണ്ടുപേരുടെയും കണ്ടുപിടിച്ച ഇയർ കൂടി എന്ത് ചെയ്യും? ആദ്യം കണ്ടുപിടിച്ച ആളുടെ പേര് തന്നെയായിരിക്കും ആ ഏറ്റവും ആദ്യത്തെ പേരുണ്ടാവുക. രണ്ടാമത് കണ്ടുപിടിച്ച ആളുടെ പേര് കൂടി എന്ത് ചെയ്യും? ഒരു കോമ ഇട്ടിട്ട് അതിനകത്ത് ആക്ച്വലി അതായത് വെച്ചാൽ കണ്ടുപിടിച്ച ആൾ, അതായത് രണ്ടാമത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് രണ്ടാമത്തെ ആളും എക്സ്പ്ലെയിൻ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ അത് അറിയപ്പെടുന്നത് ആദ്യം കണ്ടുപിടിച്ച ആളുടെ പേര് തന്നെയായിരിക്കും. ഇനി രണ്ടാമത് കണ്ടുപിടിച്ച വ്യക്തി ഏതെങ്കിലും ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ഫീച്ചേഴ്സ് കൂടി ആഡ് ചെയ്യപ്പെടുകയോ ഇല്ലെങ്കിൽ റിമാർക്കബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ടുപിടുത്ത കണ്ടുപിടുത്തം നടത്താൻ സാധിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ പേര് കൂടി എന്ത് ചെയ്യും? അവിടെ മെൻഷൻ ചെയ്യുക സാധാരണമാണ് അല്ലേ? അപ്പൊ നമുക്ക് ബൈനോമിയൽ നോമൻക്ലേച്ചർ വെച്ച് നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ പേര് എഴുതുവാണെങ്കിൽ ആ വ്യക്തിയുടെ പേരിനോടൊപ്പം എന്തൊക്കെ ചേർക്കും? ഇപ്പോൾ ബൈനോമിയൽ നോമൻക്ലേച്ചർ വെച്ച് നമ്മളൊരാളുടെ പേര് എഴുതി, ആ പേര് അതിനകത്ത് സ്പീഷീസ് നെയിം എൻഡ് ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ പേരിലാണെന്ന് വിചാരിക്കുക. ഇപ്പൊ ജോർഡൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിലാണ് അവസാനിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ ഒരു ഐ കൊണ്ടോ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു ഡബിൾ I കൊണ്ടോ ഇല്ലെങ്കിൽ എ ഇ എന്ന് പറയുന്ന ടേം കൊണ്ടോ എന്ത് ചെയ്യും ആ സ്പീഷീസിനെ. അപ്പൊ നമ്മൾ അത് എങ്ങനെ തിരിച്ചറിയാം? ഇത് അതായത് I double I A E ഈ പേരുകളിൽ എൻഡ് ചെയ്യുന്നതെല്ലാം ആ സ്പീഷീസ് നെയിം എന്ന് പറയുന്നത് ആരുടെ പേരാണ്? അതിൻ്റെ ഓതറിൻ്റെ പേരിലാണ് അല്ലെ? ആ ഓതറിൻ്റെ പേര് കൂടി വെച്ചിട്ടാണ്, ആ ഓതറിൻ്റെ പേര് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാം, I I I A E എന്നൊക്കെ പറഞ്ഞ് റെപ്രസെന്റ് ചെയ്യുക. ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലപ്പേരിലാണ് അവസാനിപ്പിക്കുകയെന്ന് വിചാരിക്കുക. അവിടെ നമ്മളാണെങ്കിൽ E N S S I S എന്നുള്ള ടേമിലോ അല്ലെങ്കിൽ I E N S I S ഈ ടേമിലോ ആയിരിക്കും എന്ത് ചെയ്യുക, എൻഡ് ചെയ്യുക. അതായത് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നുകിൽ ഏതെങ്കിലും വ്യക്തിയുടെ പേരിലാണ് അവസാനിക്കുന്നതെങ്കിൽ നമ്മൾ എന്തെല്ലാം ഉപയോഗിക്കാം, ഐ എന്നോ I I എന്നോ എ ഇ എന്ന പേരിൽ അവസാനിപ്പിക്കും അല്ലെ? അതേസമയം ഏതെങ്കിലും ഒരു ജിയോഗ്രഫിക്കൽ ലാൻഡ് ആണ് ആ സ്പീഷ്യസ് നെയിം അവസാനിക്കുന്നതെങ്കിൽ അതിനോടൊപ്പം നമ്മൾ എന്തെല്ലാം ചേർക്കും, E N S I S I E N S I S. ഇതെന്ന് പറയുന്നത് ബൈനോമിയൽ നോമൻക്ലേച്ചറിന്റെ ഒരു പൊതുവായിട്ടുള്ള റൂൾസ് ആണ് അല്ലെ? ബൈനോമിയൽ നോമൻക്ലേച്ചറിന്റെ ഒരു പൊതുവായിട്ടുള്ള റൂൾസ് ആണ്. അവിടെ നമ്മൾ പറയാം സ്പീഷ്യസ് നെയിംസ് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ടി വരുന്ന ടേംസിനെ കുറിച്ചാണ്. അതേസമയം ഇവിടെ നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു ഫാമിലിയാണ് ഉൾപ്പെടുന്നതെന്ന് വിചാരിക്കുക. ആ ഫാമിലിയിലെ അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ ഉൾക്കൊള്ളുന്ന ജീവികളുടെ എല്ലാം ലാസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ സഫിക്സ് ആയിട്ട് നമ്മൾ എന്തുപയോഗിക്കും? I D E A എന്ന് പറയുന്ന ടേംസ് ഉപയോഗിക്കും. എന്തിനോടൊപ്പം? അവിടെ നമ്മൾ സ്പീഷീസിനോടൊപ്പമാണ് ഉപയോഗിച്ചെങ്കിൽ ഇവിടെ പക്ഷെ ഉപയോഗിക്കുന്നത് എന്തിനോടൊപ്പം? ആ ജീനസ് നെയിമിനോടൊപ്പമാണ്. അതായത് ബൈനോമിയൽ നോമൻക്ലേച്ചറിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ആര് വഴി ഫുട് ഫോർവേഡ് ചെയ്യുന്നതാണ്? ഈ I C N വഴിയാണ് അല്ലേ? അതിനകത്ത് പറയാത്ത ചില കാര്യങ്ങൾ കൂടി മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. അതായത് ജീനസ് നെയിം വഴി ജീനസ് നെയിമിനോട് ചേർന്ന് എന്തുകൂടി ഇട്ടാൽ മതി? I D E A. എന്തിനെ സൂചിപ്പിക്കുന്നത്? സെയിം ഫാമിലിയാണ് സൂചിപ്പിക്കുന്നത്. ഇനി സബ് ഫാമിലി ആണ് എങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കും? I N A E എന്ന് പറയുന്ന ഒരു ടേംസ് കൂടി ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഓർത്തിരുന്നോളാം. ഇവ രണ്ടും ജീനസ് നെയിമിനോടൊപ്പമാണ് ആഡ് ചെയ്യുന്നത്, ഒരിക്കലും സ്പീഷീസ് നെയിമിനോടല്ല. I D E A ഇപ്പം നമ്മൾ എക്കിനോഡെർമാറ്റ പഠിക്കുന്ന സമയത്താണ് കൂടുതലായിട്ടും എന്തിനെക്കുറിച്ച് പഠിക്കുക? ഈ I D എയും അതുപോലെ തന്നെ I N E A ഒക്കെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കുക അല്ലേ? ആസ്റ്റിറീഡിയയും ഓഫിയൂറിയോയിഡിയെ അങ്ങനെയൊക്കെ പറയുന്ന കുറേയധികം നമ്മൾ പറയും, എക്കിനോയിഡിയെ അങ്ങനെ പറയുന്നതിനകത്തെല്ലാം എന്ത് വരുന്നുണ്ട്? I D A. അതെല്ലാം എന്തിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത്? ജീനസ് നെയിമിനോട് കൂടിയാണ് ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ജീനസ് നെയിമിനോടൊപ്പം സഫിക്സ് ആയിട്ട് ആഡ് ചെയ്യപ്പെടുന്നവയാണ് ഏതെന്ന് പറയുന്നത്? ഈ I D E എയും I N A E എന്ന് പറയുന്ന ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. ഏതെല്ലാമാണ് I C ഇസഡിൻ്റെ പാർട്ടുകൾ എന്ന് പറയുന്നത്? ഇതിന് I C ഇസഡിന് മൂന്ന് പാർട്ടുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് സംശയം തോന്നും ഇതിനകത്തുനിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളത് അല്ലേ? ഇതിനകത്തുനിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക? ഇപ്പം ഇതിനകത്തുനിന്നാണെങ്കിൽ വളരെ ഡയറക്റ്റ് ആയിട്ട് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. താഴെ തന്നിരിക്കുന്നതിനകത്ത് I C ഇസഡിൻ്റെ പാർട്ട് അല്ലാത്തത് ഏതെന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. പക്ഷേ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ കുറേ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതെല്ലാം I C ഇസഡിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്, തെറ്റായിട്ടുള്ള പ്രസ്താവന പ്രസ്താവനകൾ രേഖപ്പെടുത്തുക, അങ്ങനെ പറയുന്നതിനകത്തെല്ലാം ഈ I C Z ഒരു ഭാഗമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ തന്നെയാണ്. നമുക്കിനി അടുത്തത് parts of I C Z N നോക്കാം. ഏതെല്ലാമാണ് I C ഇസഡിൻ്റെ പാർട്സ് എന്ന് പറയുന്നത്? The code proper, അതാണ് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തത് അപ്പൻഡിക്സ് ആണ്. മൂന്നാമത്തെ എന്ന് പറയുന്നത് the official glossary. ഇതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് the code proper. എന്താണ് കോഡ് പ്രോപ്പർ എന്ന് പറയുന്നതിന് മുമ്പ് വേറെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിരാശ അടിച്ചിരിക്കാനുള്ള സമയമല്ല ഇത്, ഏറ്റവും നന്നായിട്ട് പഠിക്കാനുള്ള സമയമാണ് അല്ലേ? വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ഏതൊരു എക്സാമിന് ഫെയിൽഡ് ആയാലും അത് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും അത് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. പക്ഷേ നമ്മൾ ആ അവസ്ഥയെ തന്നെ മുങ്ങിയിരിക്കാൻ പാടുണ്ടോ? പാടില്ല. തീർച്ചയായിട്ടും അതിനകത്തൊന്ന് കരകയറണം. കരകയറിയാൽ മാത്രം പോരാ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യണം. ഈ തവണത്തെ ഹാർഡ് വർക്കിങ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. സി സിയും സി സിയിൽ Astra four point O start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. P D F class P D F നോട്ട്സുകളും video ക്ലാസ്സുകളും ലൈവുകളും, എനിക്ക് തോന്നുന്നു ബൂസ്റ്റർ ലൈവുകളെല്ലാം ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് തുടക്കം മുതലേ ഈ ലൈവുകളെല്ലാം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിലോ ലാസ്റ്റ് ബൂസ്റ്റർ ബാച്ച് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു അഞ്ചോ ആറോ തവണത്തെ റിവിഷൻ പോർഷൻസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളുക. Set Astra four point zero കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോ, ഞാനും ഉണ്ടാകും ആ ടീമിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതിനെ കുറിച്ചായിരുന്നു, കോഡ് പ്രോപ്പറിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ. ഈ കോഡ് പ്രോപ്പർ എന്ന് പറയുന്നത് കോഡ്സ് ആണ്. കോഡ് എന്ന് വെച്ചാൽ എന്താ? കുറച്ച് റൂൾസുകളാണ് അല്ലെ. ഈ കോഡ്സ്, ഈ റൂൾസിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പല പല ആർട്ടിക്കിളുമായിട്ടാണ്. അതായത് ഓരോ ആർട്ടിക്കിൾസിലാണ് ഈ ഓരോ റൂൾസിനെ കുറിച്ചും മെൻഷൻ ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ I C C I C ഇസഡിന് ഏകദേശം എൺപത്തി ഏഴോളം ആർട്ടിക്കിൾസ് ഉണ്ടാവും. ഇതൊരു പ്രിയാമ്പിളാണ്. ആ പ്രിയാമ്പിളിനകത്ത് എത്ര ആർട്ടിക്കിൾസ് ഉണ്ട്? എൺപത്തി ഏഴ് ആർട്ടിക്കിൾസും ആ എൺപത്തിയേഴ് ആർട്ടിക്കിൾസിനെ ഏകദേശം പതിനെട്ട് ചാപ്റ്ററുകളുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഓരോ ആർട്ടിക്കിൾസിനകത്തും ഓരോ രീതിയിലുള്ള ക്ലാസിഫിക്കേഷനെ കുറിച്ചും നെയിമിങ്ങിനെ കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലാസിഫിക്കേഷനെ കുറിച്ചല്ല, നെയിമിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ for example article four point one ആണെന്ന് വിചാരിക്കുക. ആർട്ടിക്കിൾ ഫോർ പോയിന്റ് വൺ, ഈ ആർട്ടിക്കിൾ ഫോർ പോയിന്റ് വണ്ണിനെ റെപ്രസെന്റ് അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഫോർ പോയിന്റ് വണ്ണിൽ സൂചിപ്പിച്ചിരിക്കുന്നത് യൂണിനോമിയലിനെ കുറിച്ചുള്ള യൂണിനോമിയൽ നോമൻക്ലേച്ചറിനെ കുറിച്ചാണ്. Four point one five point വണ്ണിലും five point two എന്ന് പറയുന്നത് ബൈനോമിയൽ നോമൻക്ലേച്ചറിനെ കുറിച്ചും ഫൈവ് പോയിന്റ് ത്രീ എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചുമായിരിക്കും? ഒരു ട്രൈനോമിയൽ നോമൻക്ലേച്ചറിനെ കുറിച്ച്. അതായത് ഓരോ ആർട്ടിക്കിളിനെ കുറിച്ചും അല്ലെങ്കിൽ ഓരോ ആർട്ടിക്കിൾസിനകത്തും എങ്ങനെയാണ് ഓരോ ഓർഗാനിസത്തിനെ നെയിം ചെയ്യേണ്ടതെന്ന് പ്രത്യേകമായിട്ട് റെപ്രസെന്റ് ചെയ്തിരിക്കുന്ന ആ പാർട്ടിനെ പറയുന്ന പേരാണ് ഏത്? കോഡ് പ്രോപ്പർ എന്ന് പറയുന്നത്. മാത്രമല്ല ഈ കോഡ് പ്രോപ്പറിനകത്തുള്ള ഓരോ റൂൾസും നമ്മൾ പറഞ്ഞു, ഇതിനകത്ത് റൂൾസ് എന്നല്ല പറയാ, പകരം എന്തെന്നാ വിളിക്കുക? ഒപ്പീനിയൻസ് എന്നാ നമ്മൾ പറയാന്ന് പറഞ്ഞു അല്ലെ. ഓരോ റൂൾസിനെ നമ്മൾ പറയുന്നത് I C C I C ഇസഡിൻ്റെ opinions എന്നാണ്. ഈ ഒപ്പീനിയൻസ് എന്ന് പറയുന്നത് മാൻഡേറ്ററി ആണ്. ഒരു കാരണവശാലും വയലേറ്റ് ചെയ്യാൻ പാടില്ലാത്ത സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് മെൻഷൻ ചെയ്യുന്ന റീജിയൻസ് ആണ് ഈ കോഡ് പ്രോപ്പർ എന്ന് പറയുന്നത്. ഈ കോഡ് പ്രോപ്പറിനോടൊപ്പം എന്ത് കൂടി ഉണ്ടാവും? റെക്കമെൻഡേഷൻസ് കൂടി ഉണ്ടാവും. ആ ആ റെക്കമെൻഡേഷൻസ് ആണ് ശരിക്കും എന്ത് ചെയ്യാൻ സാധിക്കുക? കുറച്ച് എത്ര റൂൾസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത്ര വലിയ കമ്പൽസറി അല്ല, പക്ഷെ എന്നാലും മാൻഡേറ്ററി ആയിട്ടുള്ള, മാൻഡേറ്ററി അല്ല, വേണമെങ്കിൽ വയലേറ്റ് ചെയ്യാവുന്ന അല്ലെങ്കിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്ന കുറച്ചധികം ഒപ്പീനിയൻസ്, അതാണ് എന്തിൽ വരിക? റെക്കമെൻഡേഷൻസിനകത്ത് വരിക. ഇപ്പൊ റെക്കമെൻഡേഷൻസ് നമ്മളെങ്ങനെ രേഖപ്പെടുത്തും? ഇപ്പൊ പത്താമത്തെ ആർട്ടിക്കിളിൽ വരുന്ന റെക്കമെൻഡേഷൻ ആണെന്ന് വിചാരിക്കുക, അതിനെ നമ്മളെങ്ങനെ രേഖപ്പെടുത്തും? പത്ത് എ എന്ന് പറഞ്ഞ് റെക്കമെൻഡേഷൻ റെക്കമെൻഡ് ചെയ്യും, അല്ലെങ്കിൽ റെക്കമെൻഡേഷൻസിനെ ഉൾപ്പെടുത്തും കേട്ടോ. അതാണ് ഇതിൽ വരിക, കോഡ് പ്രോപ്പറിൽ വരിക. എത്ര ആർട്ടിക്കിൾസ് ഉണ്ട്, എത്ര ചാപ്റ്റേഴ്സുകളുണ്ട്, ഓരോ ചാ ഓരോ ആർട്ടിക്കിൾസിനകത്തും ഏതെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ, അല്ലെങ്കിൽ ഓരോ ചാപ്റ്റർ നമുക്ക് ഓരോ ആർട്ടിക്കിൾസിനെ കുറിച്ച് പഠിക്കാനില്ല, പക്ഷേ യൂണിനോമിയൽ, ബൈനോമിയൽ, ട്രൈനോമിയൽ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നുള്ളൂ. അടുത്ത പാർട്ട് എന്ന് പറയുന്നത് അപ്പൻഡിക്സ് ആണ്. എന്താണ് അപ്പൻഡിക്സ് എന്ന് വെച്ചാൽ? റെക്കമെൻഡേഷൻസിനെ കുറിച്ച് റെഫർ ചെയ്യുന്നവയാണ് അല്ലേ. നമ്മൾ പറഞ്ഞു ഓരോ ആർട്ടിക്കിൾസിനോടും ചേർന്ന് അതിനകത്ത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ കഴിയാവുന്ന കുറച്ച് സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടാവും. ആ റൂൾസിനെ നമ്മൾ പറയുന്ന പേരാണ് റെക്കമെൻഡേഷൻസ് എന്ന് പറയുന്നത് അല്ലേ. ആ റെക്കമെൻഡേഷൻസ് കാലാകാലങ്ങളോളം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ റൂൾസ് എപ്പോഴെങ്കിലും ചേഞ്ച് ചെയ്യുമോ? റൂൾസ് ഒരിക്കലും ചേഞ്ച് ചെയ്യില്ല, അല്ലെങ്കിൽ ഒപ്പീനിയൻസ് ഒരിക്കലും ചേഞ്ച് ചെയ്യില്ല. പക്ഷേ റെക്കമെൻഡേഷൻസ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും?
ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ റെക്കമെൻഡേഷൻസിനെ ഇവിടെ ഉപയോഗിക്കുന്നത് ലെറ്റേഴ്സ് വഴിയാണ്, ചില അബ്രിവിയേഷൻസ് വഴിയാണ്. എ മുതൽ ഇ വരെയുള്ള അഞ്ച് അബ്രിവിയേഷൻസ് വഴിയാണ് നമ്മൾ എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? ഈ റെക്കമെൻഡേഷൻസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ten A, ten B, ten C, ten D, ten E ഇതെല്ലാം എന്ത് എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യും? ആ ടെൻ ടെൻത്ത് ആർട്ടിക്കിൾസിനകത്തെ റെക്കമെൻഡേഷൻസിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നത്? ഈ റെക്കമെൻഡ് ഈ ലെറ്റേഴ്സിനെ ഉപയോഗിക്കുന്നത്. അടുത്തത് ഗ്ലോസറി. ഗ്ലോസറി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഡിസ്ക്രിപ്റ്റീവ് പോർഷനാണ്. ഇപ്പോൾ ഒരു ഓർഗാനിസത്തിന് ഇപ്പോൾ നമ്മൾ ജീനസ് നെയിം കൊടുത്തു, സ്പീഷീസ് നെയിം കൊടുത്ത് ഓരോ ഓർഗാനിസത്തിനെ നമ്മൾ സയൻറ്റിഫിക് നെയിംസ് കൊടുത്തു അല്ലേ? ആ സയൻറ്റിഫിക് നെയിംസിനകത്ത് അല്ലെങ്കിൽ ആ ഗ്ലോസറി പാർട്ടിലാണ് എന്തുകൊണ്ടാണ് അതിനൊരു അങ്ങനെ ഒരു സയൻറ്റിഫിക് നെയിംസ് വന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ജനറിക് നെയിം വന്നിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ആ ഓർഗാനിസത്തിന് ഇന്ന സ്പീഷീസ് നെയിം വന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള പോർഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഭാഗം, ആ ഭാഗത്തിനെയാണ് നമ്മളെന്ന് വിളിക്കുക ഗ്ലോസറി എന്ന് പറയാം. അപ്പോൾ I C Z N എന്ന് പറയുന്നതിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. The code proper, appendix and last one എന്ന് പറയുന്നത് ഗ്ലോസറി. ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. Three important requisites for scientific nomenclature. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സയൻറ്റിഫിക് നോമൻക്ലേച്ചർ, ഏതെല്ലാമാണ് അതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്. ഒന്നാമത്തത് യൂണിക്നെസ് ആണ് അല്ലേ? നമ്മൾ പറഞ്ഞു ഒരു ഓർഗാനിസത്തിന് ലോക്കൽ നെയിംസ് എന്ന് പറയുന്നത് ഒരു ലക്ഷക്കണക്കിന് ലോക്കൽ നെയിംസ് ഉണ്ടാവും. എത്ര രാജ്യങ്ങളുണ്ടോ, എത്ര നാടുകളുണ്ടോ അത്രയും നാടുകളിൽ അത്രയും അത്രയും എന്തുണ്ടാവും, ലോക്കൽ നെയിംസ് ഉണ്ടാവും അല്ലേ? ആ ലോക്കൽ നെയിംസ് വെച്ച് നമുക്ക് ഒരിക്കലും ഒരു ഓർഗാനിസത്തിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, ജനറലൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പം നമുക്ക് ഒരു ഓർഗാനിസത്തിനെ ഏത് രാജ്യത്തുള്ള ആളുകൾക്കാണേലും അതിനെ ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിനെ തിരിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും അതിനെന്തുണ്ടാവണം, ഒരു യൂണിക് സയൻറ്റിഫിക് നെയിംസ് ഉണ്ടാവണം. തീർച്ചയായിട്ടും അതാണ് ഒന്നാമത്തെ റിക്വസിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് യൂണിവേഴ്സാലിറ്റിയാണ് അല്ലേ? യൂണിവേഴ്സാലിറ്റി എന്ന് വെച്ചാൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണം. ഇരുപത് കൺട്രീസ് മാത്രമേ ആ I C എസിനുള്ളെങ്കിലും ഇതിനകത്ത് ഓരോരോ ബ്രാഞ്ചുകൾ എന്ന് പറയുന്നത് എവിടെ ഉണ്ടാവും, എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. എല്ലായിടത്തും സുവോളജിക്കൽ സൊസൈറ്റികളും സുവോളജിക്കൽ കമ്മീഷൻസും എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവും. ഈ എല്ലാ രാജ്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കുറച്ചധികം ഫീച്ചേഴ്സുകളുണ്ടാവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു യൂണിവേഴ്സാലിറ്റി ഉണ്ടാവും. ആ അക്സെപ്റ്റ് ചെയ്യുന്ന സയൻറ്റിഫിക് നെയിംസ് എന്ന് പറയുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കണം, ഒരു യൂണിവേഴ്സലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള നെയിംസ് ആയിരിക്കണം. അടുത്തെന്ന് പറഞ്ഞാൽ സ്റ്റെബിലിറ്റിയാണ് അല്ലേ? കാലാകാലങ്ങളോളം മാറ്റാവുന്ന ഒരു നെയിംസ് ആണ് സയൻറ്റിഫിക് നെയിംസ് എന്ന് പറയുന്നത്. ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്നത് എന്നാണോ I C Z N set ചെയ്ത് ഹോമോസാപ്പിയൻസ് എന്നുള്ള പേരിട്ടത്, അത് ഇന്നും വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ നെയിംസ് എന്ന് പറയുന്നത് ഇപ്പോഴും നിലവിലുണ്ട് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തിലാണ് ആദ്യമായിട്ട് ഫസ്റ്റ് എഡിഷൻ വരുന്നത്. ആദ്യമായിട്ട് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുന്ന I C Z എന്റെ ഫസ്റ്റ് പബ്ലിക്കേഷൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ആ എഡിഷനിൽ അന്ന് റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ജീവികളുടെ ഏതെങ്കിലും പേരുകൾ എപ്പോഴെങ്കിലും ചേഞ്ച് ചെയ്തിട്ടുണ്ടോ? നിലവിൽ ഇന്ന് വരെ ചേഞ്ച് ചെയ്തിട്ടില്ല. ഇനി അഥവാ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ ഒരു സ്പീഷ്യസ് നെയിമിനോ ജീനസ് നെയിമിനോ ഒരു ചേഞ്ചും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു വല്ല സഫിക്സോ പ്രിഫിക്സോ ഇല്ലെങ്കിൽ അതിൻ്റെ സബ് സ്പീഷ്യസ് നെയിമോ ഒക്കെ ആഡ് ചെയ്യുകയോ ഇല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയോ മാത്രമേ ചെയ്തിട്ടുണ്ടാവൂ അല്ലേ? അത് മാത്രമാണ് എന്തുണ്ടാവുക. അതായത് സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് യൂണിവേഴ്സലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള നെയിംസ് ആയതുകൊണ്ട് എപ്പോഴും അത് എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും എപ്പോഴും അതിൻ്റെ സ്റ്റെബിലിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നവ ആയിരിക്കണം. So these are the Important requisites of scientific nomenclature എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗം എന്ന് പറയുന്നത് സാധാരണ ഇതിൽ I C S N എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്, അതുകൊണ്ട് നമ്മളങ്ങ് തീർക്കാനാണ് പതിവ്. പക്ഷേ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യത്തെ എക്സാമിനകത്ത് I C S എൻ്റെ അകത്ത് പാർട്ടല്ലാത്തത് ഏത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പോർഷൻസ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാനായിട്ടുള്ള സമയമുണ്ടാവും അല്ലേ? ഏറ്റവും ലാസ്റ്റ് സമയത്ത് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഞാൻ പഠിക്കുള്ളൂ എന്ന് വിചാരിച്ചിരുന്നാലോ പിന്നെ ഒരു ഹറിബറിയാവും. പിന്നെ നമ്മൾ കുറേ പോർഷൻസ് ഒക്കെ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, സ്കിപ്പ് ചെയ്യേണ്ടി വരും. നമുക്കറിയോ എൽ ബി എസ് ഏത് ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് ഇടുക എന്ന് നമുക്കറിയേയില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, നമ്മൾ അവോയ്ഡ് ചെയ്ത പോർഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ എഴുതും? അതുകൊണ്ട് ഇപ്പോൾ ആ സമയം എന്ന് പറയുന്നത് എല്ലാ പോർഷൻസും പഠിക്കുവാനുള്ള സമയമാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിച്ച് അടുത്ത set exam നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കട്ടെ സി സിയോടൊപ്പം. അപ്പോൾ ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങും. Thank you.
ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.